ഞാൻ അടുത്തത് നെക്സ്റ്റ് നൈറ്റിനെ വെച്ചു.
ആ കളിച്ചോളൂ. അവിടെ NC6 എന്ന് പറയും. നൈറ്റ് C6 കളിച്ചു.
അതായത്
അതിങ്ങനെ കളിച്ചത് ഇതിനൊരു സപ്പോർട്ടായിക്കൊണ്ട് കളിച്ചത്.
അങ്ങനെയാണ് മനസ്സിലാക്കണത്.
അതെ, നമ്മൾ തൊട്ട് നോക്കി മനസ്സിലാക്കും.
ഞങ്ങൾ കാഴ്ചപരിമിതരാണെന്ന തോന്നൽ ഒന്നും ആർക്കും വേണ്ട. മത്സരിച്ചാൽ വിജയിക്കും, അതുറപ്പാണ്. അതെ, ആ ഉറപ്പ് അവരെ വിജയത്തിൽ തന്നെ എത്തിച്ചു. ചെസ് ദിനത്തിൽ കാഴ്ചപരിമിതരും കാഴ്ചയുള്ളവരും ചെസ് മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ സംഭവിച്ചത് ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. ശ്രദ്ധയോടെയുള്ള കരുക്കൾ നീക്കം സമനിലയിലാണ് കൊണ്ടെത്തിച്ചത്. ശ്രദ്ധയോടെയുള്ള ചെസ് കളിയിൽ അന്തർദേശീയ ചെസ് ദിനത്തിൽ കാഴ്ചപരിമിതരും കാഴ്ചശേഷിയുള്ളവരും തമ്മിൽ ആവേശകരമായ ചെസ് പോരാട്ടമാണ് തൃശൂരിൽ അരങ്ങേറിയത്.
രണ്ട് തരം കളങ്ങളാണല്ലോ ഉള്ളത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ബ്ലാക്ക് നമ്മുടെ ഈ ബോർഡിൽ ഇപ്പോൾ പരന്ന ബോർഡെല്ലാത്തിലും ഈ ബ്ലാക്കിന് കുറച്ച് ഉയർന്ന കളങ്ങളും വൈറ്റിന് കുറച്ച് താഴ്ന്ന കളങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കിയാൽ ഇത് പൊന്തി കാണുന്നതെല്ലാം ബ്ലാക്ക് ആണെന്നും താഴ്ന്നു കാണുന്നതെല്ലാം വൈറ്റ് ആണെന്നും കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കോയിൻസിനെ മറ്റേ ബ്ലാക്ക് കോയിൻസിൻ്റെ ഹെഡിൽ തലയിൽ ഒരു കുത്ത് പോലെ ഒരു കുത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കുത്ത് നോക്കിയിട്ട് ആ ബ്ലാക്ക് കോയിൻസ് ബ്ലാക്ക് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ വൈറ്റിൻ്റെ പ്ലെയിനാണ്, അത് പ്ലെയിനായിട്ടുള്ളത് വൈറ്റാണ്. അത് നമുക്ക് തൊട്ട് നോക്കി സ്പർശിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏത് മൂവായാലും നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ എതിരാളിക്ക് അത് ശരിക്കും ടച്ച് ചെയ്ത് സ്പർശിച്ച് നോക്കി മനസ്സിലാക്കാനുള്ള അധികാരം അതിലുണ്ട്. അത് ഇരു പ്ലെയേഴ്സിനും ഉള്ളതാണ്. അപ്പോൾ ഈ ഫോർ കളിച്ച് കഴിഞ്ഞാൽ ഒപ്പോണൻറ്റ് അത് ഈ ഫോർ തന്നെയാണോ കളിച്ചിരിക്കുന്നത്, ഫോർ മറ്റു രാജാവിൻ്റെ മുമ്പിലുള്ളത് രണ്ട് സ്റ്റെപ്പ് മുമ്പിലാണോ കളിച്ചിരിക്കുന്നത് ഇത് കൈകൊണ്ട് തൊട്ട് നോക്കും, എന്നിട്ട് അത് മനസ്സിലാക്കും.
ചെസ് തൃശൂരും സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയും Kerala chess association for the ബ്ലൈൻഡിന്റെ സഹകരണത്തോടെ തൃശൂരിലെ Institute of Advanced Study in Education ഹാളിലാണ് ഈ അപൂർവ മത്സരം സംഘടിപ്പിച്ചത്.
ചെസ്സിലെ ഏറ്റവും പരിഗണന അർഹിക്കേണ്ട ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീരെ കാഴ്ചശക്തി അല്ലെങ്കിൽ കാഴ്ച പരിമിതരായിട്ടുള്ള 15 ചെസ് കളിക്കാർ പൂർണ്ണമായിട്ട് കാഴ്ചയുള്ള 15 കളിക്കാരുമായിട്ട് ഇവിടെ ഏറ്റുമുട്ടുകയാണ്. ചെസ്സിൻ്റെ ഒരു സവിശേഷത, ബ്ലൈൻഡിനെ സംബന്ധിച്ചിടത്തോളം കാഴ്ചശക്തിയുള്ളവർ പാലിക്കുന്ന അതേ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവർ കളിക്കുന്ന ഏക ഗെയിമാണ് ചെസ്സ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെസ്സ് കളിക്കുമ്പോൾ അവർക്ക് ആത്മാഭിമാനവും അതുപോലെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നു. പിന്നെ ചെസ്സിൻ്റെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ഉപകാരം, ഏകാന്തതയുടെ നിമിഷങ്ങളിൽ, അതുപോലെ നിരാശയുടെ നിമിഷങ്ങളിലൊക്കെ വളരെ ബൗദ്ധികവും സർഗാത്മകവുമായിട്ടുള്ള ഒരു പ്രക്രിയയായി ചെസ്സിനെ ഉപയോഗിച്ച് അവർക്കതിൽ നിന്ന് മോചനം നേടാൻ പറ്റുന്നുള്ളതാണ്. കേരളത്തിലെ അന്തർദേശീയ ലോക ചെസ് ഫെഡറേഷൻ നൽകിയിട്ടുള്ള അന്തർദേശീയ റേറ്റിംഗുള്ള 34 അന്ധ ചെസ് താരങ്ങളുണ്ട്. അതുപോലെ ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 2 ചെസ് താരങ്ങൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്കൊന്നും സാധാരണ കായിക താരങ്ങൾക്കുള്ള പരിഗണന ഗവൺമെൻറ്റിൽ നിന്നും സ്പോർട്സ് കൗൺസിലിൽ നിന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം അതുകൂടെ സ്പോർട്സ് കൗൺസിലിൻ്റെയും കേരള സർക്കാരിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ് നമ്മളുടെ ഈ ഇന്നത്തെ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം.
ഇന്ത്യൻ ബ്ലൈൻഡ് ചെസ് ടീം അംഗങ്ങളായ മുഹമ്മദ് സാലി, ഐഷ സൈനബ്, നിലവിലെ സംസ്ഥാന blind chess champion T Shaibu, Chess Association for the Blind സ്ഥാപകൻ കെ രാജൻ മാസ്റ്റർ തുടങ്ങിയ 11 അന്തർദേശീയ റേറ്റഡ് കളിക്കാരടക്കം 15 അന്ധ ചെസ് താരങ്ങൾ ഒരു വശത്ത് അണിനിരന്നപ്പോൾ ഒരു വശത്ത് അണിനിരന്ന് 3 മണിക്കൂറോളം നീണ്ട ചെസ് പോരാട്ടങ്ങൾക്കൊടുവിൽ കാഴ്ചപരിമിത ചെസ് താരങ്ങൾ കാഴ്ചശക്തിയുള്ളവരെ 7.5 7.5 കാഴ്ചശക്തിയുള്ളവരെ സമനിലയിലാണ് തളച്ചത്.